ദൂരെ കിഴക്കുദിക്കും മാണിക്യച്ചെമ്പഴുക്ക, ഞാനെന്നെടുത്തു വെച്ചേ നിന്റെ വെറ്റില താമ്പളത്തിൽ. ദൂരെ കിഴക്കുദിക്കും.
ഉദിക്കും എന്നാണോ? ദൂരെ കിഴക്കു ദിക്കിൽ.
ദൂരെ കിഴക്കുദിക്കും.
അങ്ങനല്ല, ദൂരെ കിഴക്കു ദിക്കിൽ എന്നാ.
എടാ, ദൂരെ കിഴക്കുദിക്കും. ഞാൻ ഇത്രയും വർഷം പാടിയ പാട്ട്.
ദൂരെ കിഴക്കു ദിക്കിൽ അങ്ങനെ.
ദിക്കിലും.
ആ.
ദൂരെ കിഴക്കുദിക്കും മാണിക്യച്ചെമ്പഴുക്ക, ഞാനെന്നെടുത്തു വെച്ചേ നിന്റെ വെറ്റില എന്റെ പൊന്നടാ, ദൂരെ കിഴക്കുദിക്കും, അതാ കറക്റ്റ്.
ദൂരെ കിഴക്കു ദിക്കിൽ ലാലേട്ടനും ശ്രീ MG ശ്രീകുമാറും പറഞ്ഞല്ലോ, പിന്നെന്താ നിനക്ക് സംശയം?
ദിക്കിലോ? അവര് പറഞ്ഞു. എനിക്ക് ഡൗട്ടാ. ആ, നമുക്ക് ആ പുള്ളിയോട് ചോദിക്കാം.
ചേട്ടാ, ഇങ്ങോട്ട് വന്നേ.
ആ, ഇങ്ങനെ വന്നേ.
ഒരു സംശയം.
എന്തോ?
ചേട്ടാ, ഈ ദൂരെ കിഴക്കു ദിക്കിൽ ആ പാട്ട് കേട്ടിട്ടില്ല?
ആ, ഉണ്ട്.
ദൂരെ കിഴക്കു ദിക്കിൽ അല്ലേ ചേട്ടാ?
ദൂരെ കിഴക്കുദിക്കിൽ. ആ, ഇത് തന്നെ, ഇത് തന്നെ.
ചേട്ടാ, ദൂരെ കിഴക്കുദിക്കും, അങ്ങനെയല്ലേ പാട്ട്? ഏ?
ദൂരെ കിഴക്കുദിക്കും. ആ, അത് തന്നെ, അത് തന്നെ.
ഉദിക്കും.
ദിക്കിൽ, ദിക്കിൽ.
എടാ, ഒന്നെങ്കിൽ താൻ എന്റെ കൂടെ നിൽക്കുക, അല്ല താൻ ഇവന്റെ കൂടെ നിൽക്കുക.
അല്ല, താൻ എന്റെ കൂടെ നിൽക്കുക. താൻ എവിടെയെങ്കിലും
ദിക്കിൽ, ദിക്കിൽ, ദിക്ക്, ദിക്കു.
അല്ല,
ദിക്കിൽ.
ഉദിക്കുവാണോ?
എവിടെയാലും ഉദിക്കട്ടെ ചേട്ടാ.